ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പം ഇന്നിപ്പോൾ നിൽക്കുന്നത് എവിടെ വെച്ചാൽ നമ്മളെ കാരാത്തോട് ഭൂദാനം കോളനിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളൊരു സുഹൃത്തുണ്ട് ഇവിടെ, അജീഷ് എന്നാണ് പേര്. അപ്പോൾ ഒരുപാട് കാലങ്ങൾ പരിചയമുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടി ഓൻ്റെ വീട്ടിലേക്ക് വന്നാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഓനെ കണ്ടിട്ട് നേരെ സംസാരിക്കും. അപ്പോൾ കേസ് ഇതാണ് ഞാൻ പറഞ്ഞ ആള്, നമ്മൾ അജീഷ് ഭായി ആണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അജീഷ് ഭായി ഒരുപാട് നാളത്തെ കണ്ടു പരിചയമുള്ള ഒരാളാണ് പറഞ്ഞു.
ആ, അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ എവിടുന്നാ കണ്ടതെന്നും കൂടി ഓർക്ക് പറഞ്ഞു കൊടുക്കാം പ്രേക്ഷകർ.
അതായത് ഇവനെ കാണണമെന്ന് വെച്ചാൽ നമ്മളെ കമ്പനിയിൽ ഡ്രൈവറായിട്ട് കയറിയ ആളാണ്. അങ്ങനെയുള്ള പരിചയമാണ്. ഒരു 3-4 വർഷത്തോളം ഇവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതുണ്ട്. പിന്നെ നമ്മളെ ഈ സ്ഥലത്തിന് ഭൂദാനം കോളനി എന്ന് പേര് കയറാൻ കാരണം വെച്ചാൽ ഇത് ആളും മനുഷ്യനില്ലാത്തൊരു ഏരിയ ആയിരുന്നു.
അതെ. ആ
പിന്നെ അച്ചച്ചൻ്റെ സ്ഥലമായിരുന്നു ഇതൊക്കെ. ഇത് ഓരോരുത്തർക്ക് ഭൂമി ദാനം ചെയ്ത് കൊടുത്ത് കൊടുത്ത് അവസാനം ഈ സ്ഥലത്തിന് ഭൂദാനം കോളനി ആയി.
ആ ആ ആ അതാണ് ഞാൻ പറഞ്ഞ് ഫസ്റ്റ് ചോദിച്ചപ്പോൾ എനിക്കൊരു വെറൈറ്റി പേരായി തോന്നി. അപ്പോൾ എന്നോട് എന്താ ചോദിക്കാൻ നിൽക്കുന്നു.
ഈ കുന്നുമ്മൽ ആദ്യമായിട്ട് വന്ന വീട് നമ്മളാണ്. ഇവിടെ ഒരാളും മനുഷ്യനില്ലാത്തൊരു ഏരിയയാണ്.
ആ ആ
പിന്നെ അച്ചച്ച ഓരോ സ്ഥലമായിട്ട് ഓരോരുത്തർക്ക് കൊടുത്തതാണ്.
പിന്നെ കമ്പനീൻ്റെ പേര് APM എന്നായിരുന്നു അല്ലേ?
ആ, കമ്പനീൻ്റെ പേര് ബിസ്മില്ല ഏജൻസി. ഞാനവിടെ 25 വർഷമായി ജോലി ചെയ്യാണ്.
ബിസ്മില്ല ഏജൻസീസ്.
ഏകദേശം എൻ്റെ ഓർമ്മയാണെങ്കിൽ 25 വർഷമായി എനിക്ക് തോന്നുന്നുണ്ട്.
25 വർഷമായിട്ട് അവിടെ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വന്നിട്ട് ഞാൻ അവിടുന്ന് പോയി.
അവിടെ തന്നെ, വേറെ എങ്ങോട്ടും പോയിട്ടില്ല. ആ,
എന്നാലും ആളെ എപ്പോഴും എനിക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
അതെ അതെ. ഷൗക്കത്ത് നമുക്കൊരു വേണ്ടപ്പെട്ട ഒരാളാണ്.
ഒരുപാട് തവണ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓനെ എന്താ പറയുക, ഒക്കെ ജോലിക്ക് പോണ ഒരാളായതുകൊണ്ട് ഒരിക്കലും കിട്ടണില്ല അവനെ.
അതെ അതെ.
അപ്പൊ ഞാനിപ്പോ ഈ രാത്രി തന്നെ അവനെ തേടി പിടിച്ച് വന്നതാണ്. അപ്പൊ ആള് ചില്ലറക്കാരനല്ല, ആളെ തേടി എത്താനുള്ള ഒരു കാരണം കൂടി ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് മിമിക്രി ചെയ്യണ ഒരാളും കൂടിയാണ്. ഒരുപാട് വേദികൾ, നമ്മളെ കല്യാണമായാലും എന്ത് പ്രോഗ്രാം ആയാലും ഒരുപാട് വേദികൾ മിമിക്രി ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അതുകൊണ്ടാണ് അതിന് രാത്രി തന്നെ ആളെ കയ്യോടെ പൊക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഓൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ നമുക്ക് അജീഷ് ഭായിൻ്റെ ആ മിമിക്രി ഒന്ന് കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ ഇന്നും പറയാനുണ്ട്. അപ്പോൾ അതിലേക്ക് തിരിച്ചു വരാം. എന്നാ തുടങ്ങില്ല നമുക്ക് ദമ്മായിട്ട് ഐശ്വര്യമായിട്ടാണ് തുടങ്ങിക്കോ.
ഓക്കെ. ആ ആ, ഇവിടെ കഴിയണ കുറച്ച് സിനിമാ നടന്മാരെ ശബ്ദം അനുകരിക്കാം. ആദ്യമായി ശ്രീ ജനാർദ്ദനൻ.
ഓ പടുകിട്ട് പടുകിട്ട് താ തങ്കപ്പറല്ലടാ പൊന്നപ്പനാ പൊന്നപ്പൻ. എടാ തണ്ട്, എന്നെ പിടിച്ചടിക്കടാ, അവനെ പിടിച്ചടിക്കടാ, അവന്റെ മുട്ടുകാല് തള്ളി ഓടിക്കടാ.
അടിപൊളി. ഏയ്
അടുത്തതായി ശ്രീ ഇന്നസെന്റ്. ആവു രാഘവോ രാജപ്പോ, പള്ളിപ്പെരുന്നാൾ പ്രമാണിച്ച് ഞാനൊരു പാട്ട് പാടട്ടെ. ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാൻ ഇത്തിരി ഇന്തിച്ചന്തം.
ഇത്
അടുത്തതായി ശ്രീ കൊച്ചിൻ ഹനീഫ. അസന അസന ഡിഗ്രി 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 പട്ടാളം ഡുബുക്ക് ഡുബുക്ക് ഡുബുക്കി ഡുബുക്ക് പട്ടാളം ദേ പണ്ട് പിന്നെ കിടക്കാണ് ഡിഗ്രി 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 പട്ടാളം.
അടിപൊളി. അടുത്ത വെടിക്കെട്ടാണ് പോകുന്നോട്ടെ. ഏതാണല്ലേ?
അടുത്ത വെടിക്കെട്ട് നമ്മളെ ലേറ്റസ്റ്റ് ആയിട്ട് നടൻ പ്രേംകുമാർ.
ആ പ്രേംകുമാർ ആയിക്കോട്ടെ, കസറിക്കോ.
അമ്മാവ് അമ്മാവ്, നിങ്ങളെന്നെ കുറേ ദിവസം പറ്റിക്ക് നോക്കട്ടെ, ഇനി പറ്റിക്ക് നോക്കണ്ട. അമ്മാവ് അമ്മാവ്.
അടുത്തതായി ശ്രീ ജഗതി.
ജഗതി, ഓക്കെ.
UP ഇത് പറഞ്ഞ യൂണിനെ പിച്ചേട്ടാ, LP ഇത് പറഞ്ഞ ലാ വിഷായിപ്പിച്ചു തട്ടാ. തിരുമേനി ഓരോ ഫേണിന്റെ പേര് കേട്ടില്ല. ഇവിടെ നട വെട്ട വെളിച്ചോതിലിടെ രാമ ശ്രീരാമ തേടി വരുത്തു ഞാൻ, നീ പോകും വഴിയെല്ലാം സീത വരുന്നുണ്ട്.
അടുത്തത് പഴയകാല നടൻ ശ്രീ മധു.
ഓർമ്മയുണ്ട് കജിമുഖം, ഓർമ്മ കാനിലേരി പറ്റി പണ്ട് കണ്ണിലാകലിൽ ഒരു ചെമ്മീൻ വിറ്റ പാരമ്പര്യമുണ്ടേ. മാനസ മൈനേ വരൂ, നിന്നരുമ പൂവാടിയിൽ നീ തേടുവതെന്തേ?
ദൈവ, കിടിലം പെർഫോമൻസ് ആണ് അജീഷ് കാഴ്ചവെച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാല് ഇത് അത് സൗണ്ട് കൊടുക്കുമ്പോൾ ആക്ഷൻ കൂടി കൂട്ടി ചെയ്യുമ്പോൾ ഒന്നും കൂടി എന്താ പറയാ, നമുക്ക് കാണുന്ന ആൾക്കാർക്ക് ഒരു ത്രില്ലിങ്. അപ്പൊ അജീഷേ, ഇപ്പോൾ ഇജ്ജ് ഒരുപാട് സിനിമാ നടന്മാരെ സൗണ്ട് എടുത്തു.
അതെ അതെ.
അപ്പൊ സിനിമാ നടന്മാരല്ലാതെ ഈ രാഷ്ട്രീയമായിട്ട് ആരെങ്കിലും സൗണ്ട് അനുകരിക്കാറുണ്ടോ?
എടുക്കാറുണ്ട്.
ഉണ്ട്. ആരതാണ് ഫസ്റ്റായിട്ട്?
ആദ്യം നമുക്ക് അന്തരിച്ചു പോയ നടൻ, അന്തരിച്ചു പോയ രാഷ്ട്രീയ നേതാവ് EK Nayanar.
Okay.
എടാ കരുണാകര, ഓനൊരു കാര്യം ചെയ്യ്. ലോകം അവസാനിക്കരുതും പറഞ്ഞ് ലോകാവസാന കമ്മിറ്റിക്ക് ഒരു ഹർജി കൊടു. ഒരു മൊമാറാണ്ട് ഓനും പിടിച്ചോ, അല്ലാണ്ട് എന്തു പറയാനാ.
ദൈവ. പിന്നെ അടുത്തതായിട്ട്?
അടുത്തത് വെള്ളാപ്പള്ളി നടേശൻ.
കാച്ചിക്കോ.
അതായത് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നാണ് ഗുരുദേവൻ എന്ന് പറയുന്നത്. ഈ മഞ്ഞ മഞ്ഞ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
ദൈവ. ഇപ്പോ നമ്മളെ മന്ത്രിമാരതും കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇനി ഒരുപാട് സിനിമ കാണുമ്പോൾ ഇന്നും ഉണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ അതും കൂടി ചെയ്യാം നമുക്ക്.
അതെ അതെ.
ചെയ്തോ.
നമുക്ക് തിലകന്റെ സൗണ്ട് എടുക്കാം.
ഓക്കെ.
ഉവ്വ് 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 ഉവ്വ്. എന്താ ഇന്ദിച്ചൂടൻ്റെ future plan? That should be serious. കൃഷിക്കാരെ നോക്കാൻ കാര്യസ്ഥ നിർത്തിയാൽ മതി. അതിന് നിന്റെ ജീവൻ വേസ്റ്റ് ചെയ്യണ്ട. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്?
ദൈവ.
ഇനി കൊച്ചുപ്രേമൻ.
ഇനി അതുണ്ടോ? ഓക്കെ.
ആ പിന്നെ ആ പട്ടിയെ വീട്ടിലുള്ള ഏർപ്പാട് അത് നന്നായില്ല കേട്ടോ. ഈ വീട്ടിൽ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നെ ബോർഡ് വെക്കുന്ന പോലെ മുണ്ട് പറിക്കുന്ന കുട്ടിയുണ്ട് സൂക്ഷിക്കുക എന്നെ ബോർഡ് വെച്ചാൽ വളരെ നന്നായിരിക്കും കേട്ടോ.
അപ്പൊ നമ്മളെ അജീഷിന്റെ മിമിക്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പൊ അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ആള് ചില്ലറക്കാരനല്ല, ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ടുപേര് പാട്ടും കൂടി നമുക്ക് കേൾക്കണം. അപ്പൊ ആ പാട്ടും കൂടി നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പാടി.
ഓക്കെ ഓക്കെ. എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ്, എൻ്റെ കിനാവാണ്, എന്തിനു നീയാണ്.
കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ, പുഞ്ചിരിക്കാറ്റേ പാറും പൂമ്പാറ്റേ കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ, കിളിപ്പൂമകളായി നീ അലിയും പൂങ്കുടമാണ്, ഇലക്കുമ്പിടിലായി തേനുകരും തേൻകുടമാണ്, അലിവോടെ തരും സാന്ത്വനമാണ്. ഇതിലെ വാ ഇതിലെ വാ കനവിലെ ചിറകുമാ, കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ കണിപ്പൂവേ മുറ്റമിതാകെ പൂത്തു നിന്നാട്ടേ.
അയ്യോ, എല്ലാരും മനസ്സിലും ഇങ്ങനെ നാവിലിങ്ങനെ ഊറുന്ന ഒരു പാട്ടാ അപ്പൊ അജീഷ് നമുക്ക് പാടി തന്നെ. അപ്പൊ അജീഷ് ഒരു പഴയ ഒരു പാട്ടും കൂടി ഒന്ന് പാടാൻ കഴിയോ?
പാടാം.
എന്നാ പാടി.
ഉണ്ണികളെ ഒരു കഥ പറയാം സോങ്.
ആ പാടി.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, എങ്ങോ പിറന്നു പണ്ടിളം മൂളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും, വേനൽ കുരുന്നിൻ്റെ തൂവലായി തൂവാലകൾ തുന്നിയും, പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ, ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം.
അപ്പൊ നമ്മള് അജീഷിന്റെ പാട്ടുകൾ കേട്ട് അടിപൊളി പാട്ടും നല്ല മിമിക്രിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അപ്പൊ അജീഷെ, ഇനി കൂടുതൽ വിവരങ്ങൾ ഇനി പറയാനുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മനെ പരിചയപ്പെട്ടിട്ടില്ല, ഓലൊന്ന് വിളിച്ച് പരിചയപ്പെടുത്താണ്ട്. പിന്നെ വേറെ എന്തൊക്കെയാ? പിന്നെ വേറെ എന്തെങ്കിലും?
അല്ല, ഞാനിപ്പോൾ ഇത്രയും നേരം മിമിക്രിയും പാട്ടൊക്കെ ചെയ്തല്ലേ.
ആ,
അപ്പോൾ ഷൗക്കത്തിക്ക എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും രണ്ട് നടന്മാരെ ശബ്ദം പിന്നെ
ഞാൻ ചെയ്യണോ?
ഏതായാലും ഇജ്ജ് പറഞ്ഞ സ്ഥിതിക്ക് ഒരു രണ്ടെണ്ണം ശ്രമിക്കാന്നുള്ളൂ.
Okay okay
ഞാൻ ഇതൊന്നും ഇതില്ല, പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല, ജസ്റ്റ് ചെയ്യാന്നുള്ളൂ. ആദ്യമായി നമ്മുടെ പാണ്ടിപ്പട എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രം പ്രകാശ് രാജ്.
Okay okay. ഏയ്, ഈ ബാസ് നിന്റെ കൂട്ടുകാരല്ലേ? അവിടെ അടി, ഞാൻ അടിക്കാൻ പറ അടിക്കണം. അവൻ അപ്പനാലും ശരി കൂട്ടുകാരൻ ശരി. ഡേ എന്താ ബാസിനാട്ടറാ. Okay okay.
പിന്നെ അതുപോലെ പിന്നെ നമ്മൾ ഇപ്പോൾ തിയേറ്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് പരസ്യം ഉണ്ടാവും, പരസ്യങ്ങളാണല്ലോ ആദ്യം കാണാം.
Okay okay
അപ്പോൾ ആ പരസ്യം ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്. Okay okay.
ചെയ്തെന്നുള്ളൂ, എത്ര ആയെന്ന് എനിക്കറിയില്ല.
അടിപൊളിയായിട്ടുണ്ട്.
ആയിനോ? Okay, thank you. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഇപ്പൊ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക, അപ്പോൾ നമ്മളെ റാഫി നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ റാഫിക്ക് നമ്മൾ അജീഷിന്റെ മിമിക്രി കണ്ടപ്പോൾ ഓനൊരു എന്തോ ഒരു ഇഷ്ടം തോന്നിയിരിക്കണ്. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയി ചെയ്തു എന്നാണ് ഓൻ്റെ ഇതിൽ. അപ്പോൾ ഓന് രണ്ട് വാക്ക് എന്തോ ഓനോട് സംസാരിക്കാണ്ട്, അപ്പോൾ ഓനെ നമുക്ക് വിളിക്കാം. അപ്പൊ റാഫി വാ.
അയ്യേ സാർ, എന്നിട്ട് എന്തൊക്കെ പരിപാടിയൊക്കെ ഉഷാറാണ്.
ഓക്കെ ഓക്കെ. സുഖം. ആ ഓക്കെ ഓക്കെ.
ഞാൻ ഒരു കാലത്ത് മിമിക്രി ഇങ്ങനെ ചെയ്തിരുന്നു. അന്ന് ക്ലബിൻ്റെ ഒരു പരിപാടി ഉണ്ടാവും നാട്ടിൽ, വള്ളാമ്പുറം. അന്ന് വള്ളാമ്പുറം EIUP സ്കൂളിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ പരിപാടി ചെയ്തിരുന്നു. അന്ന് മൊബൈലൊന്നുമില്ല, മൊബൈൽ അന്ന് ഇറങ്ങിയിട്ടില്ല, അന്ന് ഡിസ്ക് ആയിരുന്നു. അപ്പോൾ ഈ ഡിസ്ക് അന്ന് ഇറങ്ങണ ഫസ്റ്റിലെ ടൈമാണ്. അന്ന് ഞാനൊന്നൊരു ഇതേപോലെ ക്ലബിൻ്റെ ഒരു പരിപാടി ഉണ്ടായപ്പോൾ കരുണാകരൻ്റെ ഒരു ശബ്ദം
അപ്പൊ അത് നമുക്ക് കേട്ട് നോക്കിയാ.
റൈറ്റ് റൈറ്റ്. ഭരണം ഭരിക്കുന്നത് പിണറായി വിജയൻ. നായനാര് ഭരണം ഉഷാറ് തന്നെയായിരുന്നു. പിണറായിയുടെ ഭരണം ഉഷാറല്ല. നമുക്ക് പിന്നെ പോയി കാണാം.
ഓക്കെ. റാഫിയൊക്കെ പറഞ്ഞ പോലെ എൻ്റെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ മിമിക്രിയിലോട്ട് വരുന്നത് എങ്ങനെയാ വെച്ചാൽ 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ടൊരു വേദിയിൽ മിമിക്രി അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുവരെ കണ്ടിരുന്ന മാഷുമാർ പോലും അത്ഭുതപ്പെട്ടു പോയി.
അത്ഭുതപ്പെടും പെട്ടെന്നൊരു.
പെട്ടെന്ന് ഇവൻ്റെ അടുത്ത് ഇങ്ങനെ കഴിവുണ്ടോ, ഞാൻ
പെട്ടെന്നൊരു
ആ അതെ അതെ അതെ
തന്നെ അതിശയിച്ചു പോയി. പിന്നെ അവിടുന്ന് ഞാൻ മിമിക്രി നിർത്തിയിട്ടില്ല. ഏത് വേദിയിൽ എന്ത് പരിപാടി, കല്യാണ പരിപാടി എന്താണെങ്കിലും നമ്മൾ പോയി പരിപാടി അവതരിപ്പിക്കും.
ആ
നമുക്ക് സ്റ്റേജിൽ പോകുമ്പോൾ പല അനുഭവങ്ങളും കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളെ കുറേ ആൾക്കാർ അവസരങ്ങൾ തരാതെ പിന്മാകാൻ കുറേ നോക്കിയിട്ടുണ്ട്.
ആ അതെ അതെ.
ഇപ്പോൾ അവസരം തരാം, അടുത്ത അവതരിപ്പിക്കാന്ന് പറഞ്ഞ്, അല്ല അതല്ല, അവസരം നിങ്ങൾക്ക് അവസരം ഉണ്ടെങ്കിൽ സ്റ്റേജിൻ്റെ ബാക്ക് കൊണ്ടുപോയിട്ട് പിന്നെ അവസരം തരാതെ കുറേ ഇത് സ്റ്റേജ് പ്രോഗ്രാം പോയിട്ടുണ്ട്.
ആ ഓന് കയ്യോ ഇല്ലേ ആ ഒരു ലെവലിൽ അല്ലേ? ഉം ഉം.
പിന്നെ ഞാൻ സ്റ്റേജിൻ്റെ ബാക്കിൽ ഒരു പരിപാടി അവതരിപ്പിക്കാൻ കിട്ടാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് സമയം ചെലവഴിച്ചിട്ടുണ്ട്. മണിക്കൂറുകളോളം ഒരു മൈക്കൊന്ന് കിട്ടി എനിക്കെൻ്റെ കഴിവ് മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാൻ കാണിച്ചു കൊടുക്കണം എന്നുള്ള ഞാൻ ഒരുപാട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കാണിച്ചു കൊടുക്കണം.
പിന്നെ ഞാൻ ആ പരിപാടി നിർത്തി. ഞാൻ ഇപ്പോൾ എവിടെ കല്യാണ പരിപാടി ഉണ്ടാണ്, അമ്പല പരിപാടി ആണെങ്കിൽ ഭക്തിഗാനങ്ങൾ ഒക്കെ പാടി മൊത്തത്തിൽ പാടും.
ഉണ്ടാവും. ആ.
അപ്പോൾ ഇവിടെ ഈ പ്രദേശത്തുള്ള ഒരുവിധ ആൾക്കാർക്കൊക്കെ എൻ്റെ പാട്ടും ഇതൊക്കെ സുപരിചിതം തന്നെ.
അറിയാം. ഓക്കെ, വിളിക്കണ്ട്.
പ്രോഗ്രാം ഉണ്ടാ വിളിക്കലുണ്ട്, ഞാൻ പോയി പങ്കെടുക്കാറുണ്ട്.
അപ്പൊ അതായത് അജീഷേ, അതായത് ഇപ്പോൾ ഒരു നാൾ ഇപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിലും ഒരു ഒരു ഈ താഴ്ചയിൽ നിന്നൊരു ഉയർച്ച നമുക്ക് എന്തായാലും വരും.
ഉം, ഉം, ഉം,
അതിലിപ്പോൾ ആര് തടഞ്ഞാലും ശരി, ആര് തടഞ്ഞാലും ആ ഉയർച്ച എന്തായാലും വരും. അപ്പൊ ഇന്നും ഉയരില്ലെങ്കിൽ എത്തട്ടെ, എത്തട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ഉം, ഉം,
പിന്നെ ഏതായാലും പ്രോഗ്രാം വളരെ എന്താ പറയാ, ഞാനൊക്കെ മനസ്സിൽ കണ്ടു ഒരുപാട് ഉഷാറായിട്ട് ഇജ്ജ് ചെയ്തു.
ഉം. ഓക്കെ ഓക്കെ,
പിന്നെ എൻ്റെ അച്ഛനും അമ്മനും ഒന്ന് പരിചയപ്പെടണം.
ഒന്ന് പരിചയപ്പെടുത്താം.
അപ്പോൾ അച്ഛനും അമ്മനും ഒന്ന് വിളിക്കണം. അപ്പോൾ നമ്മളെ അജീഷിൻ്റെ അച്ഛനാണിത്, അതുപോലെ അമ്മയുണ്ട്.
ഉം, ഉം.
പിന്നെ അച്ഛൻ, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് വേലായുധൻ.
നിലയതേട്ട. നിങ്ങൾ ആ കുട്ടി വിളിക്കും.
അപ്പുട്ടീന്ന് വിളിച്ചെങ്കിലേ അറിയുള്ളൂ കാരാത്തോടും ചുറ്റുപാടൊക്കെ.
ആ ആ ശരി. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അപ്പോൾ?
ഇപ്പോൾ കുറച്ച് കാര്യമായിട്ട് പണിക്ക് പോകാൻ വയ്യല്ലോ.
ആ
ഇപ്പോൾ കുറച്ച് ലോട്ടറി ടിക്കറ്റ് കൊണ്ടുവന്ന് വിൽക്കും ഉച്ച വരെ.
ആ അങ്ങനെ.
അത് കഴിഞ്ഞാൽ കയറും.
ആ ആ എവിടെ വെക്കല്? ഇവിടെ തന്നെയാണോ?
കാരത്തോടങ്ങാടിയിൽ.
കാരാത്തോട് അങ്ങാടിയിൽ. അപ്പം അങ്ങനെ ആ വിറ്റ് ഇങ്ങനെ അതിന് ചിലവ് ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കുന്നു.
ആ, അതുകൊണ്ട് അങ്ങനെ കുട്ടികൾ കൊണ്ടുവരും. പക്ഷേ നമ്മളെ കൊണ്ട് കഴിയുന്നൊരു.
അല്ല, അതത്രേ ഉള്ളൂ. അല്ല, എന്നാലും എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണം, അത്രയല്ലേ ഉള്ളൂ.
ആ, അത് അത്രേ.
പിന്നെ ഇവനെ ഞാൻ ഒരുപാട് മുന്നുള്ളൊരു പരിചയമാണ്.
ആ.
അപ്പോൾ അവനെന്നും വിളിക്കലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഓനും ഒഴിവില്ലാത്ത ഒരാളാണ്.
ആ.
അപ്പോൾ രാവിലെ പോയാൽ രാത്രി വരുള്ളൂ, അപ്പോൾ കാണൂല. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ഒഴിവായപ്പോൾ ഞാൻ നേരിട്ട് വന്നതാണ്.
ആ.
പിന്നെ അതേമാതിരി അമ്മയുടെ പേരെന്തേ?
പത്മാവതി.
നിങ്ങൾ ഒന്ന്
പത്മാവതി. ഞാൻ മെസ് ഇവിടെ കാരത്തോട് വ്യവസായത്തിൻ്റെ ഉള്ളിൽ മെസ്സിൽ പണിയെടുക്കണേ,
കോളേജുണ്ട്.
കോളേജിൻ്റെ
പാത്രം കഴുകണ പണിയാണ്.
ആ ആ ആ ആ ശരി. അതിലങ്ങനെ തട്ടിമുട്ടി ജീവിച്ചു പോണു അല്ലേ?
ആ, തട്ടിമുട്ടി ജീവിച്ചു.
അപ്പൊ ഏതായാലും ഇവന്റെ ഈ കഴിവിനെ കുറിച്ച് എന്തൊക്കെ പറയാനുള്ളത്?
എൻ്റെ കുട്ടി ഇത്രയും നല്ല നിലയിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഭഗവാന്റെ അടുത്ത് വേറൊന്നും ഉഷാറാവാൻ.
ഏതായാലും ഉഷാറാവട്ടെ. ഈ വീഡിയോ കണ്ടോടുകൂടി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ,
ആ.
ഉം.
ഉഷാറാവട്ടെ. അപ്പൊ നമ്മൾ അജീഷിന് ഒരു ചെറിയ ഗിഫ്റ്റിന്റെ വക എന്തെങ്കിലും ചെറിയൊരു ഗിഫ്റ്റ് എന്നുള്ളൂ.
ഓക്കെ.
അപ്പോൾ എന്തായാലും നമ്മൾ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഓരോ സന്തോഷമാണ് നമുക്ക് വലുത്.
ഉം.
അപ്പോൾ ഞാൻ അത് കൊടുക്കുകയാണ്. അത് കൊടുക്കണത് എന്താ വെച്ചാൽ അച്ഛനും അമ്മയും കൊടുക്കുമ്പോഴാണ് ഓൻ ഒന്നും കൂടി ഒരു എന്താ പറയുക മനസ്സിലൊരു സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഓലെ തന്നെ ഏൽപ്പിക്കുകയാണ്, ഓലെ തന്നെ അത് നേരിട്ട് കൊടുക്കുകയാണ് നല്ലത്. അപ്പോൾ അച്ഛൻ കൊടുത്തോളൂ, ഒന്ന് നിങ്ങൾ രണ്ടാളും പിടിച്ചു അങ്ങനെ കൊടുത്തോളൂ. ഇവിടെ നിന്നോളൂ, ഇവിടെ നിന്നോളൂ, ആയിട്ടില്ല. ആ
ആ.
അപ്പോൾ വീഡിയോ ഒന്ന് രാത്രിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ക്ഷമിക്കുക. പിന്നെ ഇപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഫോളോ ചെയ്യുക. പിന്നെ ഇൻസ്റ്റഗ്രാം ഷൗക്കത്ത് VVM എന്നാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ പേര്. അപ്പോൾ അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ ഇനി പുതിയ വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.